എന്താ അവര് പറഞ്ഞത്? നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയേ.
പറയാനൊന്നുമില്ല. നിനക്കിനി നിന്റെ മോളെ എന്നും ഇവിടെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കാം.
എന്താ നിങ്ങൾ ഈ പറയണത്?
സെറീൻ എന്നെ കൊണ്ടാവാൻ ഞാൻ അവിടുന്ന് ഒരുത്തനും ഇങ്ങോട്ട് വരില്ലാന്ന്.
ഇത് മുഴുവൻ ആ തള്ളേന്റെ അവിടെ ഒരു മരുമോളുണ്ടല്ലോ, ഓളുടെയും കുത്തിത്തിരിപ്പാ. ഇന്റെ മോളെ മൊയ് ചൊല്ലി സൂയിച്ചു കഴിയാൻ ഇന്റെ റൂഹുള്ള കാലത്തോളം ഞാൻ ആരെയും സമ്മതിക്കൂല. കേസ് കൊടുക്കണം ആ പൊരയിലെ എല്ലാരെ പേരിലും.
അവരുടെ പേരിൽ എന്ത് കേസാ കൊടുക്കുക? എന്ത് തെറ്റാ അവരുടെ ഭാഗത്തുള്ളത്?
തെറ്റുണ്ടായാലും ഇല്ലെങ്കിലും കേസ് കൊടുക്കണം. കള്ളക്കേസ് കൊടുക്കാൻ കാരണം വേണോ? നമ്മക്കേ നമ്മളെ മോളെ ജീവിതാ വലുത്.
എന്ത് വേണമെങ്കിലും ചെയ്യ്, എന്നോടൊന്നും പറയണ്ട.
ആഹാ, അത് ഇന്നെ ഏൽപ്പിക്കണത്?
ആ കാര്യങ്ങൾ ഇതുവരെ എത്തിച്ച് നീയല്ലേ, ഇനി ബാക്കി കൂടി നീ അങ്ങ് പൂർത്തിയാക്കിയാൽ മതി.
ഉപ്പ, ഞാൻ അങ്ങോട്ട് പോയിക്കൊള്ളാം.
എങ്ങട്ട്? ആ വീടിന്റെ പടി കയറാൻ നിനക്കിനി കഴിയില്ല. അമ്മാവൻ പറഞ്ഞാൽ ഒരു വാക്ക് എതിര് പറയാതെ എല്ലാം അനുസരിച്ചിരുന്ന നജീബ് തന്നെയാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇടപെടാൻ ഉമ്മർ കോയ സാഹിബിനേക്കാൾ പറ്റിയ ഒരാളില്ല. ആ സാഹിബ് തന്നെയാണ് വിളിച്ചു പറഞ്ഞത് എല്ലാം അവസാനിപ്പിച്ചെന്ന്. ഇനി ഇരുന്ന് കരഞ്ഞോ, ആ മുറി ഒഴിഞ്ഞു കൊടുക്കണ്ടല്ലോ.
ഉമ്മ,
ബാപ്പാനെ വിളിച്ചോ? ഇപ്പൊ കിടന്ന് മോങ്ങിയിട്ടൊന്നും കാര്യമില്ല, നേരത്തെ നോക്കണ്ടിന്ന്.
നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത്?
ഞാൻ പറഞ്ഞ മാതിരി ഈ ചെയ്തോ? അന്റെ മാപ്പിളേരെ അന്റെ ഇഷ്ടത്തിന് നിർത്താൻ അനക്ക് കഴിഞ്ഞോ?
നിന്റെ ഉമ്മ എന്നെ നിർത്തിയ പോലെ. മോളെ, ആണുങ്ങളുടെ കൂട്ടത്തിൽ ആണത്തം നഷ്ടപ്പെട്ടവരും അങ്ങേയറ്റം ക്ഷമിക്കുന്നവരുണ്ടാകും. രണ്ടു കൂട്ടരും ഒരുപോലെയാണ്, പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ആണത്തമില്ലാത്തവൻ മരിക്കണവരെ അങ്ങനെ തന്നെ പോകും. ഉദാഹരണം ഞാൻ തന്നെ. പക്ഷെ ക്ഷമിക്കുന്നവനൊരതിരുണ്ട്. ആ അതിര് വിട്ടാൽ അവൻ ശരിക്കും ഒരാണായി മാറും. നിന്റെ ഭർത്താവ് നജീബ് ഒരു പെൺകോന്തനായിരുന്നില്ല. അവൻ അങ്ങേയറ്റത്തെ ക്ഷമാലുവായിരുന്നു. ക്ഷമയുടെ നെല്ലിപ്പടി കണ്ടവൻ. അതിൻ്റെ അതിര് കഴിഞ്ഞു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അവനെ ഒന്ന് സന്തോഷിപ്പിക്കാൻ നിനക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ നിനക്ക് വേണ്ടി അവൻ്റെ കാല് പിടിക്കാൻ ഞാൻ പോകുമായിരുന്നു. ആണത്തമില്ലാത്തവനാണെങ്കിലും ഒരാണിന്റെ വേദന മനസ്സിലാക്കാൻ എനിക്ക് പറ്റും.
കേട്ടില്ലേടി, അന്റെ ബാപ്പക്ക് അന്നേക്കാ കാര്യം പുയ്യാപ്പിളന്റെ കൂട്ടരാ. പക്ഷെ ഞാനോരെ വെറുതെ വിടൂല. അന്നെ ഒഴിവാക്കാൻ ഓർക്ക് കഴിയൂല. കാരണം ഒരു പെൺകുട്ടിയുള്ളത് അന്റെ മാത്രല്ലല്ലോ, നജീബിന്റെ കൂടിയല്ലേ. അതിനെ വെച്ച് കളിക്കും ഞാൻ.